നാട്ടിൽ നിന്ന് വന്ന ഇന്ന് രാവിലെ എത്തി. ഇന്ന് രാവിലെ എന്ന് വെച്ചാൽ ഒരു 8 മണി, 8 മണിയല്ലല്ലോ, 5-6 മണിയായപ്പോഴേക്ക് എത്തി. ബിജുമോളെ എന്തോ എനിക്ക് ബഡ്സ് ഇടുന്നുണ്ട്. എത്ര സാധനം കഴിച്ചില്ല. ഉണക്കമീൻ മേടിച്ചിട്ടുണ്ട്. ഇല്ലടാ, ഞാൻ ഒന്നും കൊണ്ടില്ല. നമ്മുടെ ആമിയില്ലേ, ആമി അച്ചായനും ആമിയും, അച്ചായനും ആമിയും, അച്ചായന്റെ ആമിയുടെ ബ്രദർ അളിയൻ അല്ല ആങ്ങള എന്റെ വീട്ടിൽ വന്നപ്പം ഇതാ ആമിക്ക് കൊടുക്കാൻ മൊബൈല്, പിന്നെ ആമിയുടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പാടെ കൊണ്ടുവന്നു. അവർ ചിലപ്പോൾ അച്ഛനും അമ്മ ഇവിടെ വരിക, അവരെനിക്ക് തുണിയൊക്കെ കെട്ടി തന്നെ പെട്ടി. ഞാൻ അവരുടെ സാധനം മാത്രമേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. കാരണം ആമി അച്ചായനെ വിശ്വസിക്കാം, മറ്റുള്ളവരുടെ സാധനം ഞാൻ കൊണ്ടുപോകില്ല. കാരണം ആമി ആലുവയിലാണ്, ഞാൻ പെരുമ്പാവൂരാണ്, അടുത്തടുത്തല്ലേ, കുറച്ച് ഡിഫറെന്റല്ലേ ഉള്ളൂ. അപ്പോൾ അവളുടെ ആങ്ങളെ വീട്ടിൽ വന്നും ആമിക്ക് കൊടുക്കാൻ പറഞ്ഞ് കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്, അത് കൊടുക്കണം. മൊബൈലുണ്ട്, പിന്നെ സ്വർണ്ണമുണ്ട്. ഞാൻ ബീഫ് കൊണ്ടുവന്നില്ല, എനിക്ക് ബീഫ് ഇവിടുന്ന് മേടിച്ചാൽ പോരാ. ഞാൻ ബീഫൊന്നും കൊണ്ടുവന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ കൊണ്ടുവരാറ് ഉണക്കമീൻ, പിന്നെതാ മല്ലിപ്പൊടി, മുളക് പൊടി. ഞാൻ എപ്പോഴും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും കൊണ്ടുവരും. ഉണക്കമീൻ കുറേ ഉണ്ട്. ഉണക്കനങ്കില്ല, മാന്തള്. മാന്തൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാന്തളും മുള്ളനും മേടിച്ച്. എന്റെ മോനെ ഇപ്പൊ ഒരു കസ്റ്റമർ വന്നുടാ. ആ കസ്റ്റമർ ആദ്യം എനിക്കിഷ്ടമാണ് മാന്തള്, കൊച്ചമ്മീൻ, നല്ല പൈസയും. എടാ ഇപ്പൊ ഒരു കസ്റ്റമർ വന്നു ഗുയിസ്. ഇത്ര വലിയ സാധനം കേട്ടാ. മുസ്ലിം ആയിരുന്നു, അവിടെ നല്ല വൃത്തിയുണ്ടായിരുന്നു, നല്ല ഉരുണ്ടിരിക്കും, തുമ്പൊക്കെ നല്ല ഉരുണ്ടിരിക്കുകയും അത്യാവശ്യം നല്ല സാധനം. എന്റെ മോനെ ആദ്യം വന്നപ്പോഴേക്കും എന്റെ ഈ മുടി ആദ്യം നെറ്റിയിൽ ഉമ്മ വെച്ചു. നെറ്റിയിൽ ഉമ്മ വെച്ചപ്പം എന്നോട് പറഞ്ഞു നല്ല മണം മുടിക്ക്, നല്ല വലിക്കും, നല്ല ഷാമ്പു ഇട്ടിട്ടല്ലേ ഇതാക്കുന്നത്. അപ്പം നമ്മുടെ ഷാമ്പു നല്ല മണമുള്ളതാണ്, അപ്പം നല്ലോണം. അപ്പം അവൻ എന്ത് തന്നെ ഈ മുടി പതുക്കെ അങ്ങ് വെച്ചിട്ട് അവന്റെ വിരലിങ്ങനെ പതുക്കെ എന്റെ മുടി കൂടിയിട്ട് പതുക്കെ എന്റെ മുടി കൂടിയിട്ടിട്ട് എന്റെ ചേട്ടാ ഞാൻ ഡ്രസ്സൊന്നും അയച്ചില്ല, ഓക്കെ പേടിക്കണ്ട. ഓ അശപ്പച്ചിട്ട് കേക്ക് കസ്റ്റമർ അടിയിൽ കൂടി ഇങ്ങനെ അങ്ങനെ കെട്ടിപ്പിടിച്ച്. അയ്യോ ഞാൻ മോന്റെ പൊന്നു ചേട്ടാ. കലാഷ് അവനെ പോയി 10 മിനിറ്റ് കൊണ്ട് ഗുണമൊന്നുമില്ലായിരുന്നു. പോവല്ലേ അജ്മാനെ, ഇന്ന് വരില്ലേ നീ?
ഡിൽസാണല്ലോ. എന്തിനാണ് എനിക്കതാ ഇഷ്ടം. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം വന്നത് അടി അബൂസേ ഉസർ. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം അജ്മാന വന്നത്. എനിക്കതാ ഇഷ്ടം. നല്ല ഉരുണ്ട്, നല്ല വലിപ്പം, നല്ല വണ്ണം, നല്ല രസമല്ലേ അത്? അത് എന്ത് സുഖമായിരിക്കും എന്നറിയോ? ചെറുതിനോട് താല്പര്യമില്ല. ഇല്ല, ഞാൻ ഇപ്പോൾ കസ്റ്റമർ എടുത്തു, നല്ല കസ്റ്റമർ എടുത്തു. ഭയങ്കര അടി അവന്റെ. ഉഫ്, വേദന എടുക്കും. റൊമാൻസിന് പിന്നെയും വേദന അറിയില്ല. ഇത് റൊമാൻസ് ഒന്നുമില്ല. നമുക്കൊരു ഉമ്മയും തരില്ല, കടിക്കില്ല, ഇങ്ങനെ സൂചിപ്പിക്കുന്നൊന്നുമില്ല. ഒള്ളി ടക് ടക് ടക്. അവൻ എന്താ, അവൻ പെയിൻ എടുക്കും. ഹനുമാൻ, എനിക്കാണെങ്കിലോ കുറച്ച് റൊമാൻസൊക്കെ വേണം, നല്ലപോലെ സൂചിപ്പിക്കണം.